അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നമുക്ക് ഏവർക്കും പല പല ആഗ്രഹങ്ങളും പല പല ആവശ്യങ്ങളും നേടിയെടുക്കാനുണ്ട്. കുട്ടികൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ അത് സംബന്ധിച്ച്, ജോലി ചെയ്യുന്നവരാണെങ്കിൽ അത് സംബന്ധിച്ച്, അങ്ങനെ പല കാര്യങ്ങളും നമുക്ക് നേടിയെടുക്കാനുണ്ട്. ഒന്നുകിൽ വിവാഹത്തിൻ്റെ പ്രശ്നമുണ്ടാവും, അല്ലെങ്കിൽ വീട്ടിൽ വീട് സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ അതൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു കാര്യം, ചെറിയൊരു രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിലൂടെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. ഈ ഒരു നമസ്കാരം നമുക്ക് ഇഷ്ടമുള്ള ഏത് സമയത്ത് വേണമെങ്കിലും നിർവഹിക്കാം. പക്ഷേ ഏറ്റവും മഹത്തായ സമയങ്ങൾ നിങ്ങൾക്കറിയാലോ. ഒന്നുകിൽ മഗ്‌രിബിന് ശേഷമോ അല്ലെങ്കിൽ ഇശായിന് ശേഷമോ അല്ലെങ്കിൽ സുബഹിക്ക് മുമ്പായിട്ടോ അല്ലെങ്കിൽ തഹജ്ജുദിൻ്റെ സമയത്തോ പാതിരാത്രിയിലോ, അങ്ങനെ ഏത് സമയം വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് നിസ്കരിക്കാം. പക്ഷേ ഈ സമയങ്ങളൊക്കെയാണ് മഹത്താക്കപ്പെട്ട സമയങ്ങൾ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്ക് കഴിയുമ്പോൾ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുക. ഈ സുന്നത്ത് നമസ്കാരത്തിൽ നിയ്യത്ത് വെക്കേണ്ടത് ആവശ്യം നിറവേറി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സുന്നത്ത് നമസ്കാരം എന്നാണ് നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോൾ അങ്ങനെ നിയ്യത്ത് വെച്ചതിന് ശേഷം രണ്ട് റക്അത്ത് സാധാ നമ്മൾ നമസ്കരിക്കുന്നത് പോലെ സുന്നത്ത് നമസ്കരിക്കുക. അതിന് ശേഷം ചെയ്യേണ്ടതാണ് പറയുന്നത്. അപ്പം ആ നിസ്കാരം നമസ്കരിച്ചതിന് ശേഷം ഈ ഒരു ആയത്തെന്ന് പറയുന്നത് സൂറത്തുൽ ഹദീദിലെ മൂന്നാമത്തെ ആയത്താണ്. ഈ ഒരു ആയത്ത് നിങ്ങൾ നാൽപ്പത്തിയഞ്ച് തവണ ഓതേണ്ടതുണ്ട്. വെറും നാൽപ്പത്തഞ്ച് തവണ നിങ്ങൾ ആവർത്തിച്ച് ചൊല്ലുക. ഈ ഒരു ആവർത്തിച്ച് ചൊല്ലുമ്പോൾ നിങ്ങളുടെ ആവശ്യം എന്താണോ അത് മനസ്സിൽ നിയ്യത്താക്കണം, അത് മനസ്സിൽ ഉണ്ടാവണം, അത് നേടിയെടുത്തതായിട്ട് നിങ്ങൾ മനസ്സിൽ സങ്കല്പിക്കുക. ഇത് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യം എന്താണ് അത് മുൻനിർത്തിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യുക. നിങ്ങൾ ദുആ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ, എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഏത് തരത്തിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ആവശ്യം നിറവേറുന്നത് വരെ നിങ്ങൾ ഒരു ദിവസമോ രണ്ട് ദിവസമോ മൂന്ന് ദിവസമോ ഒരാഴ്ചക്കുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യം നിറവേറി കിട്ടുന്നതാണ്. പക്ഷേ നിങ്ങൾക്ക് ഈ ഒരാഴ്ച കൊണ്ട് നിറവേറാൻ പറ്റിയിട്ടില്ല, നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് പാതി വഴിയിൽ ഉപേക്ഷിക്കരുത്, തുടർന്ന് ചെയ്യുക. ഇൻഷാ അള്ളാഹ് എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൈവിടുകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ഉറച്ച വിശ്വാസത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അടുത്ത വീഡിയോയിൽ കാണാം.